മക്കളെ കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ കർമ്മഫലമെന്ന പോലെ ഇവരുടെ ജീവിതത്തിൽ മക്കളെ കൊണ്ട് ധാരാളം ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഈ മാതാപിതാക്കൾക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടാകും. തൻ്റെ മക്കൾ ഇവരെ പൊന്നുപോലെ നോക്കും. അത്രയേറെ ആത്മാർത്ഥതയും സ്നേഹവുമുള്ളവരായിരിക്കും ഈ അമ്മമാരുടെ അല്ലെങ്കിൽ ഈ അച്ഛന്മാരുടെ മക്കൾ. മക്കളെ കൊണ്ട് ഏറ്റവും അധികം ഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ള കുറച്ച് നക്ഷത്രജാതകരെ നമുക്കറിയാം. ഈ മക്കളുമാർ ആ അമ്മയെയും അച്ഛനെയും പൊന്നുപോലെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ മക്കളുമാർക്കും ഭാഗ്യം ഏറെയാണ്. ഈ മാതാപിതാക്കളുടെ മക്കളുമാർക്കും ഭാഗ്യം ഒരുപാടാണ്. നമുക്കിന്നത്തെ വീഡിയോയിലൂടെ സന്താനങ്ങളാൽ ഭാഗ്യം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന, ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, വാർദ്ധക്യത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, സ്വസ്ഥതയും സമാധാനത്തോടു കൂടിയും കഴിയാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് മക്കളെ കൊണ്ട് സൗഭാഗ്യമായിരിക്കും, സ്വസ്ഥതയായിരിക്കും, സമാധാനമായിരിക്കും വന്നു ചേരുക. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഏറ്റവും അധികം ഭാഗ്യമുള്ളത് മക്കളെ കൊണ്ട് സന്തോഷം മാത്രം അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രജാതകരുടെ മക്കളാൽ ഈ ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ വാർദ്ധക്യത്തിൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. മക്കളാൽ വിദേശയോഗം, ധാരാളം ധനം, സ്വസ്ഥത, സമാധാനം, സന്തോഷം ഇവയൊക്കെ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇവരുടെ വാർദ്ധക്യത്തിൽ ലഭ്യമാകും. അശ്വതി നക്ഷത്ര ജാതകരുടെ മക്കൾ അശ്വതി നക്ഷത്ര ജാതകരെ നല്ലവണ്ണം നോക്കും. സമൃദ്ധിയാണ്, സന്തോഷമാണ്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്ര ജാതകരുടെ മക്കൾക്കും ഐശ്വര്യമാണ്. ഇവരുടെ ജീവിതത്തിൽ കുറേ ഭാഗ്യം ഉണ്ടാകും.
കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച അശ്വതി നക്ഷത്ര ജാതകർക്ക് വാർദ്ധക്യത്തിൽ വലിയൊരു ഗുണാനുഭവമാണ് വന്നു ചേരുന്നത്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. മക്കളാൽ സൗഭാഗ്യം അനുഭവിക്കാൻ യോഗം ഇവർക്ക് വന്നു ചേരും. ഇവർക്കും ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെയാകാം. പക്ഷേ ഇവരുടെ വാർദ്ധക്യത്തിൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതം രക്ഷപ്പെടും. വാർദ്ധക്യത്തിൽ ഇവർക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്കും വാർദ്ധക്യകാലത്ത് മക്കളാൽ ഒരുപാട് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. വിദേശയാത്രയ്ക്കൊക്കെ മകീര നക്ഷത്ര ജാതകർക്ക് യോഗമുണ്ട്. മകീര നക്ഷത്ര ജാതകരുടെ മക്കൾക്ക് ഗവൺമെൻറ് ജോലി, കേന്ദ്ര സർക്കാർ ജോലി ഒക്കെ ലഭ്യമാകും. അതുപോലെ തന്നെ വിദേശവാസവും ഉണ്ടാകും മകീര നക്ഷത്ര ജാതകർക്ക്. മകീര നക്ഷത്ര ജാതകരിൽ പിറന്ന മക്കൾക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്നു. അവർ തങ്ങളുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യം ഏറെയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരുടെ മക്കളൊക്കെ വലിയ നിലയിൽ എത്തിച്ചേരും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് വാർദ്ധക്യകാലത്ത് എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. വാർദ്ധക്യകാലത്ത് ഏറ്റവും അധികം ഗുണാനുഭവം അനുഭവിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് പുണർത നക്ഷത്രം. മക്കളാൽ സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ പുണർത നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ലോകത്തിൻ്റെ ഏത് കോണിലാണ് മക്കളെങ്കിലും അവിടേക്ക് പുണർത നക്ഷത്ര ജാതകരെ അവരുടെ മക്കൾ കൊണ്ടുപോകും. അടുത്ത നക്ഷത്രം മൂലമാണ്. മക്കളാൽ സൗഭാഗ്യം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന ഭാഗ്യമുള്ള നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യമാണ് വാർദ്ധക്യകാലത്തിൽ. ഒരു അൻപത് വയസ്സ് കഴിയുമ്പോൾ അവരുടെ ഭാഗ്യം തുടങ്ങും. പിന്നെ അടിവച്ചടിവച്ച് ഉയർച്ചയായിരിക്കും. പിന്നെ ഇവരെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കും വാർദ്ധക്യകാലത്ത് മക്കളാൽ സന്തോഷമനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി, എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് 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 സന്തോഷവും സമാധാനവും ഒക്കെ ഇവർക്ക് ഇവരുടെ വാർദ്ധക്യകാലത്ത് ഇവർക്ക് ലഭിക്കും. മറ്റാർക്കും ലഭിക്കാതെ പോയ പല നല്ല അവസരങ്ങളും ഇവർക്ക് ലഭിക്കുക വാർദ്ധക്യകാലത്തിലാകും. എട്ടാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. മക്കളാൽ സൗഭാഗ്യം ഒരുപാട് അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഉത്രാട നക്ഷത്രജാതകർ.
ഉത്രാട നക്ഷത്ര ജാതകർക്കും വാർദ്ധക്യത്തിൽ വളരെ വലിയ അനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖ സങ്കടങ്ങളും മാറി വാർദ്ധക്യകാലത്ത് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും രോഗദുരിതങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടു കഴിയുവാൻ ഉത്രാട നക്ഷത്ര ജാതകർക്കും സാധ്യമാകും. മക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ ഉത്രാട നക്ഷത്ര ജാതകരുടെ മക്കൾ അവരെ വിദേശത്തേക്ക് കൊണ്ടുപോകും. ഇതിൽ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ആർക്കെങ്കിലും അങ്ങനെയൊരു നല്ല അനുഭവം ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണമേ. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ മക്കളാൽ സൗഭാഗ്യം ഒരുപാട് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ചെറുപ്പകാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ട, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച, സങ്കടങ്ങൾ ഒരുപാട് അനുഭവിച്ച പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വയസ്സാം കാലത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അവർ ആഗ്രഹിച്ചതിനും അപ്പുറമുള്ള നല്ല കാര്യങ്ങളാകും അവർക്ക് ജീവിതത്തിൽ ലഭിക്കുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. മക്കളാൽ സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി വാർദ്ധക്യകാലത്ത് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കാൻ യോഗം വന്നു ചേരുന്ന, ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് ഉത്രട്ടാതി നക്ഷത്രജാതകർ. ഇവർക്കും പ്രായമാകുമ്പോൾ ഒരുപാട് നല്ല ഗുണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അനാവശ്യ ശാഠ്യമില്ലാത്ത, അനാവശ്യ സംസാരങ്ങളില്ലാത്ത ഉത്രട്ടാതി നക്ഷത്രജാതകർക്ക് സൗഭാഗ്യസമ്പന്നതയിലെത്തുവാൻ യോഗം വന്നു ചേരുന്നു. അവരുടെ കഷ്ടതകൾ ഒക്കെ മാറുന്നത് മക്കൾ വലുതാകുമ്പോഴായിരിക്കും. മക്കളാൽ ഭാഗ്യം അനുഭവിക്കുവാനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറ്റുവാനും ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമായിരിക്കും ഉത്രാട നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവർക്കിനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.